വായനയാണ് എന്റെ ലഹരി എന്ന തീരുമാനത്തിലേക്ക് കുട്ടികളെ എത്തിക്കണമെന്ന് എം എൽ എ. വായനയാണ് എന്റെ ലഹരി എന്ന തീരുമാനത്തിലേക്ക് കുട്ടികളെ എത്തിക്കണം എം എൽ എ. നമ്മുടെ കുട്ടികളെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തുകയും തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദവും ലഹരിയും പുസ്തക വായനയാണ് എന്ന തീരുമാനത്തിലേക്ക് ഓരോ കുട്ടിയും മാറേണ്ടതുണ്ട്. പരന്ന വായനയിലൂടെ നല്ല ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയുമെന്ന് E T Tyson master M L A പറഞ്ഞു. E T Tyson master M L A പറഞ്ഞു. കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഭാഗമായി കലാമുറ്റത്തിന്റെ നേതൃത്വത്തിൽ എം എൽ എ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിലെ എല്ലാ പ്രൈമറി വിദ്യാലയങ്ങൾക്കും നൽകുന്ന പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം ശ്രീനാരായണപുരം മതിലകം ഗ്രാമപഞ്ചായത്ത് തല വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സമയം എടുക്കാതെ തന്നെ ഈ പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളത് വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. നമ്മുടെ സ്കൂളിലെല്ലാം വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികൾ കൊണ്ട് സമ്പന്നമാകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ സ്കൂൾ പഴയ പോലെ രാവിലെ മുതൽ ഒരു പത്ത് മണി നാല് മണി വരെ പഠിപ്പിക്കാനുള്ള കേന്ദ്രത്തിനപ്പുറത്തേക്ക് നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം ഒന്ന് മാറണം. ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ മിക്കവാറും പരസ്പരം മത്സരമായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം എയർ കണ്ടീഷൻ വരെയൊക്കെ ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ പല പ്രദേശത്തും. എയർ കണ്ടീഷൻ ആവണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണല്ല കേട്ടോ ഞാൻ യഥാർത്ഥത്തിൽ. എന്നാൽ പോലും അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങി. നമ്മുടെ ഒരു ഭാഗം നമ്മൾ ആദ്യം ആലോചിച്ചത് വൃത്തിയില്ലാത്ത അടുക്കള എന്നുള്ളതൊരു നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു, പോരായ്മയായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള നല്ല ശ്രമം നടത്തി ഏകദേശം ഒരു അൻപത്തിയെട്ട് വിദ്യാലയങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തു. അതെന്ന് വെച്ചാൽ ചോദിച്ച എല്ലാവർക്കും എന്നാണ് പറയേണ്ടത്, എല്ലാവർക്കും നമ്മൾ അടുക്കള കൊടുത്തു. ക്ലാസ് മുറികളിൽ ലൈബ്രറി എന്ന് പറയുന്നത് നമ്മുടേതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഹൈസ്കൂൾ കൊടുത്തു, യു പിക്ക് കൊടുത്തു, നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ക്ലബ്ബുകൾക്കും നമ്മൾ പുസ്തകം കൊടുത്തു, എല്ലാ ക്ലബ്ബുകൾക്കും. അപ്പോൾ നമുക്ക് ക്ലാസ് മുറികൾ ലൈബ്രറി എന്നുള്ളത് വെച്ചാൽ അങ്ങനെ ആ ആശയം നടപ്പാക്കിയ മണ്ഡലമാണ് നമ്മുടെ.
ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചിന്ത പ്രഭാത് ബുക്ക് ഹൗസ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നീ പബ്ലിക്കേഷന്റെ മൂന്ന് ലക്ഷം രൂപയുടെയും സബ്സിഡി ഇനത്തിലെ പുസ്തകവും കൂടി മണ്ഡലത്തിലെ അറുപത്തിയഞ്ച് വിദ്യാലയങ്ങൾക്കും പുസ്തകങ്ങൾ കൊടുക്കുന്ന പരിപാടികൾ വരും ദിവസങ്ങളിൽ പൂർത്തീകരിക്കുമെന്നും E T Tyson master M L A പറഞ്ഞു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ച ചടങ്ങിന് M A R M higher secondary principal A G Sunil സ്വാഗതം പറഞ്ഞു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് മുഖ്യാതിഥിയായി. വികസനകാര്യ standing committee chairman K A Ayub, ward member Jinoob, saint Mary's പ്രധാന അധ്യാപിക sister Pavana, Mathilakam B P C Raziya T M, P T A പ്രസിഡന്റുമാരായ വി എം ഫൈസൽ, ഫാത്തിമ, സ്കൂൾ വികസന സമിതി അംഗം P R Gopi, school leader ഇസ്റ്റാരൂത്ത് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കലാമുറ്റം convener N V Jyothi teacher നന്ദി പറഞ്ഞു.